കാരുണ്യ വർഷം ഈ ഉള്ളവനിലും ചൊരിഞ്ഞിരിക്കണു. അത് മാത്രമേ ആ സമയത്ത് തോന്നുന്നുണ്ടായുള്ളൂ.
ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിയുക്ത മേൽശാന്തി കവപ്രമാറത്ത് അച്ചുതൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന് ആയി നമുക്ക് കുറച്ച് നേരം അദ്ദേഹത്തിൻ്റെ ഗുരുവായൂരപ്പനുമായിട്ടുള്ള ആ സാമീപ്യവും അടുപ്പവും ഗുരുവായൂരപ്പന് നറുക്ക് കിട്ടിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും മറ്റും ചോദിച്ച് മനസ്സിലാക്കാം. ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം മേശാന്തി.
ഗുരുവായൂരപ്പ.
മേശാന്തിക്ക് ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായി നറുക്ക് വീണു എന്ന് ആദ്യം വിവരം കിട്ടിയപ്പോൾ എന്താണ് നമുക്ക് മനസ്സിൽ തോന്നിയത്? അതൊന്ന് നമ്മുടെ ഭക്തർക്ക് വേണ്ടി ഒന്ന് പറയാം.
ആ സമയത്ത് മനസ്സിൽ തോന്നിയത് എങ്ങനെ വാക്കുകൊണ്ട് പറയാ നിശ്ചയമില്ല. കാരണം അത് സാധ്യമല്ല. ഒന്ന് മാത്രം ചുരുക്കി പറയാം. ഗുരുവായൂരപ്പനെ കാരുണ്യസിന്ധോ എന്ന് മേൽപ്പത്തൂര് വിളിച്ചു, ഭക്തന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ കാരുണ്യത്തിന് അളവില്ല. ആ കാരുണ്യത്തിൻ്റെ അളവില്ലാത്തതായ ആ വർഷം, കാരുണ്യ വർഷം ഈ ഉള്ളവനിലും ചൊരിഞ്ഞിരിക്കണു. അത് മാത്രമേ ആ സമയത്ത് തോന്നുന്നുണ്ടായുള്ളൂ.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം വാരിക്കോരി തന്ന അനുഭവമാണ് നമുക്ക് തോന്നിയത്.
അത്ര തന്നെ തോന്നുന്നു.
ഈ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയാവാൻ എത്രാമത്തെ തവണയാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്? അതിൽ എത്രാമത്തെ തവണയാണ് നമുക്ക് കിട്ടണത്?
നാലാമത്തെ തവണയാണ് ഞാൻ കൊടുത്തത്.
അപ്പോൾ നാലാമത്തെ തവണ കൊടുത്തപ്പോൾ ഭഗവാൻ നമ്മളെ വിളിച്ചു.
വിളിച്ചു.
ഗുരുവായൂർ. നമുക്ക് ഈ പൂജാതി കാര്യങ്ങളും പിന്നെ വേദം, ഓത്ത് അങ്ങനെയുള്ളൊക്കെയാണല്ലോ നമ്മുടെ ചിട്ടകൾ.
അതെ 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 അതെ.
അതിനെപ്പറ്റി ഒന്ന് കുറച്ച് എപ്പോഴൊക്കെയാണ് ഇത് ആരംഭിച്ചത് പഠിക്കാനെന്നൊക്കെ, ആരൊക്കെയാണ് ഗുരു?
ഞങ്ങളെ ഇല്ലത്തെ ഒരു സമ്പ്രദായം അനുസരിച്ച് 8 വയസ്സ് കഴിയുമ്പോഴേക്കും ഒക്കെ ഉപനയനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ എല്ലാവർക്കും പ്രാഥമികമായിട്ടുള്ള ആ വേദ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന മുറയ്ക്ക് മുത്തശ്ശനും അതുപോലെ തന്നെ മറ്റ് കാരണവന്മാരും അക്കിത്തിരിപ്പാടുണ്ടായിരുന്നു ഞങ്ങളുടെ ഇല്ലത്ത്. അവരെല്ലാം കൂടി തന്നെയാണ് ഇതെല്ലാം ഒരു തുടക്കം ഉണ്ടായത്. പ്രധാനമായിട്ടും ഞങ്ങൾ ഓദിക്കന്മാരാണ്. ചടങ്ങ് കഴിപ്പിക്കും മറ്റുമൊക്കെ വേണ്ട ഒരു കുടുംബമാണ്, ഓദിക്കൻ കുടുംബമാണ്.
ഓദിക്കൻ കുടുംബമാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിൽ വേണ്ടതായ ഒരു അനുഭവം ചെറുപ്പം മുതൽക്കേ ഞങ്ങൾക്ക് ഇല്ലത്ത് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അത് നമുക്കും അതൊക്കെ കുറച്ചൊക്കെ സാധിച്ചു. അങ്ങനെ കാരണവന്മാരെല്ലാവരും പറയാം, എങ്കിലും മുത്തശ്ശനാണ് പ്രധാനമായിട്ടും ഒരു പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ തന്നെയാണ് ചെറുപ്പത്തിൽ ഉണ്ടായത്.
പ്രധാനമായിട്ടും. അതാണ്.
ആ കൂട്ടത്തിൽ ഞങ്ങൾ അന്നൊക്കെ ഇല്ലത്ത് 2 അഗ്നിഹോത്രം ഉണ്ടായിരുന്നു.
ആ
മുത്തശ്ശനും ഞങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ മുത്തപ്പനും, മുത്തശ്ശൻ്റെ അനുജനും.
ആ
അപ്പോൾ ഈ 2 അഗ്നിഹോത്രങ്ങളും ഉള്ളപ്പോൾ 2 നേരവും അഗ്നിഹോത്രബലി എന്ന് പറയുന്നതായൊരു കർമ്മം ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ഉപനയനം കഴിഞ്ഞാൽ ഞങ്ങൾക്കതൊക്കെ അങ്ങോട്ട് സ്വാഭാവികമായിട്ടും പൂജാതി കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വിശാക്കി തുടങ്ങും.
മനസ്സിലാക്കി തുടങ്ങും.
അത് കഴിഞ്ഞാൽ 15 ദിവസം കൂടുമ്പോൾ ഉള്ള ഇഷ്ടികൾ, ഇതിനു വേണ്ട പ്രാഥമികമായ കാര്യമൊക്കെ അവിടുന്ന് മുത്തശ്ശൻ മുൻകൈയെടുത്തു എന്ന് പറയാം. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ ഇതായി.
ഈ പൂജയും മുത്തശ്ശൻ തന്നെയാവും പഠിപ്പിച്ച,
പൂജ മുത്തശ്ശനല്ല, അത് മുത്തപ്പന്മാരൊക്കെ തന്നെ, അവരൊക്കെ തന്നെയാണ് ഉണ്ടാവുക.
മുത്തപ്പന്മാരൊക്കെയാണ് പഠിപ്പിച്ചത്. അപ്പോൾ കുട്ടിക്കാലം തന്നെ ഗുരു ശ്രീലകത്ത് കയറി പൂജയൊക്കെ കഴിച്ചിട്ടുള്ള ഒരു ശീലമുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആ
തൊട്ടടുത്ത് വല്ല അമ്പലങ്ങളോ അതോ ഇല്ലത്തെ അമ്പലമോ?
ആ ഞങ്ങളുടെ ഊരായ്മ ഉള്ളൊരു അമ്പലമുണ്ട്. അവിടെ ഞങ്ങളില്ലത്തവർ തന്നെയാണ് അവിടുത്തെ ശാന്തിയൊക്കെ ഞങ്ങളൊക്കെ തന്നെയാണ്.
വേറെ ആരും ശാന്തിയില്ല, നമ്മുടെ ഇല്ലത്തുള്ളവർ തന്നെ കഴിക്കണം.
അപ്പോൾ എല്ലാവർക്കും ചുമതലയിട്ടാണ്.
അത് ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമല്ലോ. അത് ശിവൻ്റെ അമ്പലമാണ്.
അതെ. ആ
അവിടെ ഞങ്ങളെല്ലാവരും ചെറുപ്പത്തിലെ തന്നെ പൂജയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എനിക്കുണ്ടായൊരു കാര്യം, കോളേജ് പഠിക്കുന്ന ആ സമയം മുതൽ പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലെ മേശാന്തിയായിരുന്നു അച്ഛൻ.
അച്ഛൻ. ആ
അപ്പോൾ കോളേജ് പഠിക്കാനായിട്ട് അവിടെ പോയി. അപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. രാവിലെ ചിട്ടയോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ പൂജാദികളൊക്കെ നിർവഹിക്കാൻ അവിടുന്ന് സാധിച്ചു. വെറും ഒരു കോളേജ് ജീവിതമായിരുന്നില്ല. അപ്പോൾ ഒപ്പം തന്നെ അവിടുത്തെ
ഒരു ചെറിയ ഒരു ഗുരുകുല സമ്പ്രദായ പ്രകാരം തന്നെ പൂജ പഠിക്കലും പൂജ കഴിക്കലും കോളേജിൽ പോകലും പഠിക്കലും ഒക്കെ കൂടി.
അതന്നെ അതന്നെ ഒക്കെ കൂടിയിട്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അപ്പോൾ ഈ അച്ഛൻ എത്ര കാലമായി അവിടെ മേൽശാന്തിയായിട്ടുണ്ടായിട്ടുണ്ട്?
അച്ഛൻ 36 കൊല്ലം ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ മേശാന്തിയായിട്ടുണ്ടായി.
അവിടെ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട്. ആ ശരി. അപ്പോൾ അവിടുത്തെ ഗുരുവായൂരപ്പനെ പൂജിച്ചത് കൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഈ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ടുണ്ടായിരിക്കാം.
അതന്നെ ആയിരിക്കും, അത് തന്നെ ആയിരിക്കും.
പിന്നെ കോളേജ് മാഷാണ്,
ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
സ്കൂളിലെ മാഷാണ്. ആ അവിടെ ഇപ്പോൾ എത്ര കാലമായി വർക്ക് ചെയ്തത്?
അവിടെ 99 മുതൽ, അപ്പോൾ 25 കൊല്ലം കഴിഞ്ഞുവല്ലോ.
അത് ഈ നമ്മളിപ്പോൾ അക്കിത്തിരിപ്പാട് എന്ന് പറഞ്ഞല്ലോ, അത് 3 യാഗങ്ങളാണല്ലോ ഉള്ളത്.
ആ ആ അതെ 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 ആ
സോമയാഗം, അതിരാഗം. അപ്പോൾ ഓരോ യാഗം കഴിഞ്ഞതിന് ശേഷമേ മറ്റേ യാഗത്തിനുള്ള അധികാരം ഉള്ളൂ.
ആ അതെ അതെ അതെ.
അങ്ങനെയാണല്ലേ?
ആദ്യം ആധാനം ചെയ്യണം.
അതാണ്
അപ്പോൾ അടിതിരിപ്പാടാവും. അത് കഴിഞ്ഞ് പിന്നെ സോമയാഗം ചെയ്യുമ്പോൾ സോമയാജിപ്പാടാവും. പിന്നെ അതിരാത്രം കഴിയുമ്പോൾ അക്കിത്തിരിപ്പാടാവും.
അതിരാത്രം കഴിഞ്ഞാൽ അക്കിത്തിരിപ്പാട്. അപ്പോൾ ഒന്ന് കഴിച്ചാലേ മറ്റേ സ്റ്റെപ്പിലേക്ക് എത്താൻ നമുക്ക് പറ്റുള്ളൂ.
അതെ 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 അതെ. ആ
അങ്ങനെ അതിരാത്രം കഴിച്ച 2 ആൾക്കാർ
ആ ആ അതായത് ഞങ്ങൾ രണ്ട് പേര് ഞങ്ങളുടെ തലമുറയിലുണ്ടായി.
തലമുറയുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ഇതിലതാണ് പറയുന്നത്.
അതെ. അപ്പോൾ ഈ പുറമേയൊക്കെ നമ്മൾ ഈ ഓദിക്കാൻ വേണമെന്നെ ഷോഡശ സംസ്കാരം അല്ല ആദ്യം മുതലുള്ള ഒക്കെ അതിനൊക്കെ പോയിട്ടുണ്ടോ?
ആ അതെ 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 അതെ. ആ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
പിന്നെ ഞാൻ എന്ത് വന്നു വെച്ചാൽ ഈ സ്കൂൾ ജോലിയും കൂടി കിട്ടിയപ്പോൾ ആ ഫീൽഡിലേക്ക് അങ്ങനെയൊന്നും പിന്നെ പോകാറില്ല.
കൂടുതലുണ്ടായത്.
കോളേജ് പഠിക്കുന്ന കാലത്ത് അച്ഛൻ്റെ അടുത്തുനിന്ന് പട്ടാമ്പിയിൽ താമസിക്കുമ്പോൾ അവിടെ ചില ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വന്ന് പറയുമ്പോൾ ചില ഇല്ലങ്ങളിലൊക്കെ ചില കാര്യക്രിയാദികളൊക്കെ കഴിപ്പിക്കാൻ അന്ന് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതിൽ അത്ര അങ്ങോട്ട് സജീവമായിട്ടുണ്ടായില്ല. അത് മറ്റ് ഇല്ലത്തെ ഏട്ടനും മറ്റൊക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അതാണ്. അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായിട്ട് കിട്ടിയല്ലോ. ഇപ്പോൾ ആദ്യം തവണ മേശാന്തരകത്തേക്ക് കയറുമ്പോൾ അങ്ങനെ ഇന്നത് ചെയ്യാമെന്നോ അങ്ങനെ വല്ലതും ഒന്നുമില്ലല്ലോ. ഒക്കെ ഗുരുവായൂരപ്പൻ വിചാരിക്കുന്ന മാതിരി ഒന്നുമില്ല.
ഒന്നുമില്ല. കാരണം അതിനപ്പുറം ഒന്നും നമുക്ക് വിചാരിക്കാനില്ല.
ഗുരുവായൂരപ്പൻ എന്തു നമുക്ക് തോന്നിക്കുന്നോ അത് ചെയ്യാം, അത് ചെയ്യാം.
അതെ, ഇതന്നെയുള്ളൂ.
ആ
നമുക്കായിട്ട് ഒരു പ്ലാനും ഇല്ല.
ഇല്ല, അല്ല അങ്ങനെ വേണ്ട, ഭഗവാൻ പറയുന്നതാണ് നമ്മൾ ചെയ്യണതല്ല.
എല്ലാം ഗുരുവായൂരപ്പൻ നിശ്ചയിച്ച പോലെയാണ് നടത്തുക. നമുക്കൊന്നും ചെയ്യാനില്ല, അത് മനസ്സിലായി.
അതെ. പിന്നെ ഫാമിലീനെ പറ്റി
അച്ഛൻ മരിച്ചു. ഇപ്പോൾ 2013 മരിച്ചത്. അമ്മ ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾ തൊട്ട് തൊട്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഒരു സഹോദരൻ ഏട്ടനുണ്ട്, പിന്നെ സഹോദരി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 3 പേരാണ് മക്കൾ.
ഉള്ളത്
അപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് ഇപ്പോൾ അമ്മ താമസിക്കുന്നത്.
താമസം.
തൊട്ട് തന്നെയാണ്.
അതെ
എല്ലാ ദിവസവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയുടെ കാര്യമൊക്കെ, പ്രത്യേകിച്ച് ഒരു ചെറിയ അസുഖം ഉണ്ടോ എന്ന് വിചാരിച്ചാൽ പറയാം, അങ്ങനെയുള്ളൂ. അങ്ങനെയുള്ളൊരു അസുഖമൊന്നുമില്ല. എങ്കിലും നമ്മളൊരു പ്രായത്തിൻ്റേതായൊരു കെയർ വേണമല്ലോ, ആ നിലയ്ക്ക് അങ്ങനെ പോണു.
അതെ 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 അതെ.
പിന്നെ ശ്രീമതി വേളിയാഴ്ച അവർ മരുതൂര് ഇല്ലത്തുനിന്നാണ്.
മരുന്ന് മരുന്ന്.
നമ്മുടെ മാളയ്ക്കടുത്ത് പാറക്കടവ് കൊച്ചുകുടവ് ആ ഭാഗത്തുള്ള മരുതൂരെന്ന് പറയുന്ന ഇല്ലത്തുനിന്നാണ് ഞാൻ വേളിയാഴ്ച. അവിടെ ഒരാളാണ്.
കുട്ടികൾ ഒരാൾ, അദ്ദേഹം എന്ത് ചെയ്യണു?
അയാൾ BA animation പഠിക്കുന്നു.
അത് ശരി,
Shrimati Maranchery government higher secondary സ്കൂളിൽ ടീച്ചറായിട്ട്, ഹയർ സെക്കൻഡറി ടീച്ചർ തന്നെയാണ്.
ടീച്ചറാണ്. പിന്നെ കലാപരമായിട്ട് വല്ല
കലാപരമായിട്ട് പറഞ്ഞാൽ ഞാനങ്ങനെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊന്നും അന്ന് അത്ര ഒരു സജീവമായിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ ഞാനല്ലെങ്കിലും എനിക്ക് സംസ്കൃത അധ്യാപകൻ എന്ന നിലയ്ക്ക് കുറേ നിരവധി കുട്ടികളെ സംസ്കൃത വേദികളിൽ സ്റ്റേറ്റ് തലത്തിലൊക്കെ കൊണ്ടുപോകാനും പരിശീലിപ്പിക്കാനൊക്കെ അങ്ങനെ ഒരു അവസരം ഉണ്ടായി.
പഠിപ്പിക്കുക
എനിക്കങ്ങനെ ഒരു ഇത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിലുപരിയായിട്ട് ഞാൻ ഭാഗവതം സപ്താഹവും ഒക്കെ ആയിട്ടാണ് എൻ്റെ ഒരു, അതെ അങ്ങനെയാണ്.
ഭാഗവത ആചാര്യൻ അതല്ല.
ആ
എന്നാ ഒരു കാര്യം ചെയ്യോ, ആ ഗുരുവായൂരപ്പനെ പറ്റിയൊരു 4 വരി ഒരു ശ്ലോകം എന്തെങ്കിലും ഒന്ന് നമ്മുടെ ആൾക്കാർക്ക്.
ഓ ആ യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരു കിസലയം നാഥ തേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ത്വാ നിശ്ശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
നമ്മൾ ഇപ്പോൾ ഭജനക്കാലാണ്, 12 ദിവസം ഭജനം തുടങ്ങി. രാവിലെയൊക്കെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് എല്ലാം കണ്ടു മനസ്സിലാക്കി ഒക്കെയാണ്. ഈ സമയത്ത് ഇപ്പോൾ ഭജനം തുടങ്ങിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും വല്ല അനുഭവങ്ങളോ മറ്റതോ അങ്ങനെ?
അനുഭവം അങ്ങനെയൊന്നും പറയാനൊന്നും വയ്യ. പക്ഷേ എന്തോ ഒരു ഓരോ ദിവസങ്ങളിലും നമ്മളിങ്ങനെ അതിനെ ഭഗവാൻ നമ്മളെങ്ങനെ പാകപ്പെടുത്തുന്നു, അതന്നെയാണ്
ഭഗവാന്റെ ഒരു വിളി ഓരോ ദിവസം കഴിയുന്നവർ അടുത്തേക്ക് അടുത്തേക്ക്.
അതെ, അനുഭവസ്ഥർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ മാനുഷികമായ ഒരു കഴിവുകൊണ്ടും അവിടുത്തെ ഒന്നും നിർവഹിക്കാനാവില്ല. അതിനാ നിറഞ്ഞ കാരുണ്യം ഉണ്ടാവുക തന്നെ വേണം. അപ്പം അത് ഇവിടെ അനുഭവസമ്പന്നരായ തന്ത്രിമ്പൂരി ആദ്യം തന്നെ അതാ പറഞ്ഞത്, ഗുരുവായൂരപ്പൻ ആ സമർപ്പണമാണ് അതിന്റെ നമ്മളെ നേർവഴിക്ക് കൊണ്ടുപോവുക.
ഗുരുവായൂരപ്പനിലെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെയും കൊണ്ട് നടക്കും,
കൊണ്ട് നടക്കുന്നുള്ള അതന്നെയാണ് അദ്ദേഹം അന്ന് പറയണ്ടായി. അവിടെ വന്നാണ്ട് ഇരുന്നപ്പോൾ നമസ്കരിച്ച് അടുത്താണ്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ആ സമർപ്പണം അത് അതൊരു വാക്കൊണ്ടോ മറ്റോ അല്ലാതെ ഹൃദയത്തിൽ നിന്ന് അങ്ങോട്ട് വരാറാവാൻ ഒന്നും കൂടിയും ഭക്തി ഉണ്ടാവണേ, അതേ പ്രാർത്ഥിക്കുന്നുള്ളൂ.
ഭക്തി ഭഗവാൻ തരട്ടെ.
അതെ.
അല്ലേ? അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി നമ്മളോട് ഇത്രയധികം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ഈ 6 മാസക്കാലം യാതൊരു കുഴപ്പവുമില്ലാതെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി, ശ്രീ ഗുരുവായൂരപ്പന്റെ യശോദമ്മ എന്നാണ് മേൽശാന്തിയെ പറ്റി പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ ഊട്ടുവാനും ഉറക്കുവാനും എല്ലാത്തിനും ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ സാധിപ്പിക്കട്ടെ. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ വർഷിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറയണം. ഹരേ ഗുരുവായൂരപ്പ ശരണം.